സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് താങ്ങാവുന്ന വിധത്തിൽ ചെറിയ ഫീസിന് ഉന്നതമായ വിദ്യാഭ്യാസം നൽകാൻ, ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും സാമൂഹിക മനസ്സുള്ള നിക്ഷേപകർ മുന്നോട്ട് വന്നാൽ ദുബായ് അവർക്കെല്ലാ സപ്പോർട്ടും ഇൻസെൻറ്റീവും ഒക്കെ കൊടുത്ത് പിന്തുണയ്ക്കുമെന്ന പ്രഖ്യാപനം ദുബായ് നടത്തിയിരിക്കുന്നു. ദുബായിയുടെ വിദ്യാഭ്യാസ വകുപ്പായ കെ എച്ച് ഡി എ ഇന്ന് ട്രേഡ് സെൻറ്ററിൽ നടന്നൊരു ചടങ്ങിലാണ് ഇങ്ങനെ നിർണായകമായ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും പിൻപറ്റാവുന്ന ഒരു നല്ല ആശയമാണ്. കുടുംബങ്ങൾക്കിവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വലിയ ഫീസാവുന്നു എന്ന ഒരു പതിവ് പരാതിയുണ്ട്. അത് പരിഹരിക്കാൻ ഈ പദ്ധതി സഹായകമാകും എന്ന് ഞങ്ങൾക്കും ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ റെക്കോർഡ് മഴ കിട്ടിയപ്പോൾ യു എ ഇയിൽ പല എമിറേറ്റുകളും തീരുമാനമെടുത്തതാണ് സമഗ്രമായ ഡ്രെയിനേജ് സംവിധാനം വേണം എന്ന കാര്യം. ഇന്നിതാ ദുബായ് പറഞ്ഞിരിക്കുന്നു, അടുത്ത നൂറ് വർഷത്തേക്ക് എത്ര മഴ പെയ്താലും ഒരു കേടുപാടും പറ്റാത്ത, റോഡിനൊന്നും ഒരു പ്രശ്നവും പറ്റാത്ത വിധമുള്ള സമഗ്രമായ ഡ്രെയിനേജ് സംവിധാനം നടപ്പിലാക്കാൻ വേണ്ടി ഗ്രീൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഭരണപരമായ അനുമതി നൽകിയിരിക്കുന്നു എന്ന കാര്യം. യു എ ഇ വേനലിനോട് വിട പറഞ്ഞു. ഞങ്ങൾ വാർത്തയെ കൊടുക്കുമ്പോൾ പല ആളുകളും കമൻറ്റിൽ വന്ന് പറഞ്ഞിരുന്നു, ഇനി ചൂടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കുമെന്നൊക്കെ. എന്തായി ഇന്നലെയും ഇന്നും ഒന്ന് നോക്കൂ. ഗവേഷകർ, ശാസ്ത്രജ്ഞർ മുൻകൂട്ടി പഠിച്ച് ഗവേഷണം നടത്തി പറഞ്ഞ കാര്യം അക്ഷരം പ്രതി ശരിയായ പോലെയാണ് ഇന്നലെയും പ്രത്യേകിച്ച് ഇന്നൊക്കെ ഉച്ചയ്ക്ക് പോലും നല്ല ശീതക്കാറ്റ് കിട്ടി എന്ന് ഞങ്ങളെ അറിയിച്ച ഒരുപാട് പ്രേക്ഷകരുണ്ട്. നിങ്ങളുടെ അനുഭവം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കമൻറ്റ് ബോക്സിൽ ഒരു വരി ഇടാം. അതായത് ഒരു ശീതക്കാറ്റ് കിട്ടിയോ, മെനഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നതിൽ നിന്നൊരു മാറ്റമുണ്ടായോ, പുറത്തിറങ്ങുമ്പോൾ അതിതീക്ഷ്ണമായ ചൂടും ഹ്യൂമിഡിറ്റിയും ഉണ്ടായിരുന്നോ, ഇന്നിപ്പോൾ രാത്രി എങ്ങനെ എന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്കും അറിയാൻ താല്പര്യമുണ്ട്. ഏതെങ്കിലും എമിറേറ്റിൽ കൂടുതലായിട്ട് ചൂടുണ്ടെങ്കിൽ ഒന്നറിയാനും അറിയിക്കാനും അത് ഉപകരിക്കും. ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടാൻ സാധ്യതയുള്ളൊരു സുപ്രധാന അറിയിപ്പുണ്ട്. വരുന്ന ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതി സെപ്റ്റംബർ രാവിലെ ഒമ്പത് മണിക്ക് തൊഴിൽ അന്വേഷകരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, ഇനി പറഞ്ഞ കാറ്റഗറിയിൽ എന്തെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ അജ്മാൻ അൽ റൗദ ഭാഗത്തുള്ള ഹാഷിം ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഹെഡ് ഓഫീസിൽ എത്തണം. അവിടെ വേണ്ടത് സെയിൽസ്മാൻമാരെ വേണം, ഇലക്ട്രീഷ്യൻ, പ്ലംബർമാർ അങ്ങനെയുള്ളവരെ വേണം, ഫ്ലോർ മാനേജർമാർ, എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യാൻ കഴിവുള്ളവർ, ഈ ഫിഷ് കട്ട് ചെയ്യുന്ന ആളുകൾ, ഫിഷ് ക്ലീനാക്കുന്ന ആളുകൾ, എഫ് എം സി ജിയിലും ഇലക്ട്രോണിക്സിലും ഒക്കെ സൂപ്പർവൈസറായി ജോലി ചെയ്തിട്ട് പരിചയമുള്ളവർ, ലൈറ്റ് ഹെവി ഡ്രൈവർമാർ എന്നിങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഏതാണ്ട് അമ്പതോളം ഒഴിവുകളുണ്ട്. അപ്പോൾ ഒരു വാക്കിൻ ഇൻ്റർവ്യൂ പോലെ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ തുടങ്ങി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തീരുന്ന വിധത്തിലാണ് ഈ ശനിയാഴ്ച സെപ്റ്റംബർ ഇരുപത്തേഴിന് അജ്മാൻ റൗദയിലുള്ള ഹാഷിം ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഹെഡ് ഓഫീസിൽ നടക്കുന്നത്. ഈ ഹാഷിം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറയുമ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഏതാണ്ട് നാൽപ്പതിലധികം വർഷമായി വളരെ സജീവമായി U A E പ്രവർത്തിക്കുന്നതാണ്. ഇന്നിപ്പോൾ ഒരുപാട് ഹൈപ്പർ മാർക്കറ്റുകളും റീറ്റെയിൽ ശൃംഖലകളുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. ആ ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടിയുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദുബായ് വാർത്ത അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നാളെ അബുദാബി I S C ഓഡിറ്റോറിയത്തിൽ അതിന് പ്രാരംഭം കുറിക്കുകയാണ്. നാളെ വൈകുന്നേരം ആറു മണിക്ക്, അതായത് വ്യാഴാഴ്ച സെപ്റ്റംബർ ഇരുപത്തഞ്ച് വൈകുന്നേരം ആറ് മണിക്ക് അതിൻ്റെ ആദ്യ പരിപാടി സാന്റാ മോണിക്കയുമായി ചേർന്നിട്ട് എങ്ങനെയാണ് ലോകം മുഴുവനുള്ള വിദ്യാഭ്യാസ രീതികൾ പോകുന്നത്, ഫ്രീ ആയിട്ടൊക്കെ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടുമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ അറിയാം, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലി കിട്ടാവുന്ന ഏതൊക്കെ കോഴ്സുകൾ ഈ ഭൂമിയിൽ എവിടെയൊക്കെ ഉണ്ട്, എത്ര ഫീസ് കുറച്ച് കൊടുത്താൽ നമുക്ക് അഡ്മിഷൻ കിട്ടാവുന്ന സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസമാകാൻ സാധ്യതയുള്ള, അവരുടെ മാതാപിതാക്കൾക്ക് നല്ലൊരു പ്ലാനിങ് നേരത്തെ തന്നെ ചെയ്തു വയ്ക്കാൻ പറ്റിയ വിധത്തിലുള്ള സാന്റാ മോണിക്ക സ്റ്റഡി എബ്രോഡുമായി ചേർന്ന് ദുബായ് വാർത്ത നടത്തുന്ന സൗജന്യമായ ഒരു സ്റ്റഡി എബ്രോഡ് അവയർനെസ് ക്യാമ്പാണ്. അബുദാബി I S സിയിൽ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതിനകത്തൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് മാത്രം വരിക. രജിസ്റ്റർ ചെയ്തിട്ട് വന്നാൽ ഒരു ഫീസും കൊടുക്കേണ്ടതില്ല. ആറ് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ജീവിതം മാറി മറിക്കാൻ സാധ്യതയുള്ള ചില അറിവുകൾ നേടിപ്പോകാം. ലിമിറ്റഡ് ആയ സീറ്റുകൾ മാത്രമാണുള്ളത്. എല്ലാവർക്കും പ്രവേശനം കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്ത ആളുകളെ മാത്രം വിളിക്കുന്നത്. മാത്രമല്ല, ഇതിനുവേണ്ടി വരുന്ന ലോകം മുഴുവനും വിദ്യാഭ്യാസ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഗവേഷണം നടത്തുകയും അത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് വിവിധ രാജ്യങ്ങളിൽ അഡ്മിഷൻ ഇങ്ങനെ കാശ് കൊടുത്തും കൊടുക്കാതെയുമൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള മിസ് നൈസി ബിനു എന്ന വളരെ പ്രശസ്തയായിട്ടുള്ള അക്കാഡമിഷ്യനാണ് ഇത് ക്ലാസ് നയിക്കാൻ വേണ്ടി വരുന്നത് എന്ന കാര്യം അവരുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കിട്ടുന്ന ഭാഗ്യം ഒരു വലിയ അവസരമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ളവർ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. ഏഷ്യ കപ്പിൽ ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം. ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസ് എടുത്തിട്ടുണ്ട്. ബംഗ്ലാദേശ് ബാറ്റിംഗ് ഇപ്പോൾ നടത്തുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Allu Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,